അതേ കൂട്ടുകാരെ, നാട്ടിലേക്ക് പോകുന്ന വഴിയേ ദുബായിൽ ഒരു ദിവസം സ്റ്റേ ചെയ്യേണ്ടി വന്നു കേട്ടോ. ഞാൻ ഹസ്ബൻഡും കൂടിയായിരുന്നു ഈ hotel റൂം ബുക്ക് ചെയ്തിരുന്നത്. പക്ഷേ സമയമായപ്പോൾ ഹസ്ബൻഡിന് എന്നോടൊപ്പം Travel ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ദുബായിൽ സ്റ്റേ ചെയ്യേണ്ടി വന്നു. ഇത്രയും വലിയൊരു മെട്രോപൊളിറ്റൻ സിറ്റിയിൽ ഒരു സ്ത്രീ, അതും ഒറ്റയ്ക്കൊരു hotel റൂമിൽ താമസിക്കുന്നത് സേഫായിരുന്നോ? അപ്പോൾ ഞാൻ താമസിച്ച ഹോട്ടലും അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാവേ. ബെർലിനിൽ നിന്ന് രാവിലെ ആറു മണിക്കായിരുന്നു എൻ്റെ ഫ്ലൈറ്റ്. ദുബായിലെത്തിയപ്പോഴേക്കും ദുബായ് ടൈം ഒരു മൂന്ന് മണിയായിട്ടുണ്ടാവും കേട്ടോ. ഓഹ്, ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് നല്ല വിശപ്പായിരുന്നു. എൻ്റെ ബ്രദർ ഇവിടെ ദുബായിലാണ് വർക്ക് ചെയ്യുന്നതേ. പുള്ളിക്കാരൻ എയർപോർട്ടിലുണ്ടായിരുന്നു. വിശപ്പാണെന്ന് പറഞ്ഞ ഉടനെ എന്നെ നേരെ ഈ എയർപോർട്ടിനടുത്തുള്ള ഒരു ചായക്കടയെന്നോ അതോ ഉസ്താദ് ഹോട്ടലെന്നോ പേരുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ നിന്ന് എനിക്ക് മീൻ വിഭവങ്ങളടങ്ങിയ ഒരു ചട്ടിച്ചോറ് ഓർഡർ ചെയ്ത് തന്നു. അപ്പോൾ പുള്ളിക്കാരൻ ഓൾറെഡി കഴിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ മാത്രമാണ് ചട്ടിച്ചോറ് ഓർഡർ ചെയ്തത്. ധാരാളം മീൻ വിഭവങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ചട്ടിച്ചോറായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ച അത്ര രുചി അതിന് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ hotel റൂമിലേക്ക് പോയി. ഇതുവരെ ചെക്ക് ഇൻ ചെയ്തിട്ടില്ല. രണ്ട് മണിക്കാണ് ചെക്ക് ഇൻ ടൈം. ഇപ്പോൾ ഓൾറെഡി നാല് മണിയായിട്ടുണ്ട്. എയർപോർട്ടിന് തൊട്ടടുത്തായിട്ട് തന്നെയുള്ള ലേ മെറിഡിയൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ടാണ് ഈ aloft hotel സ്ഥിതി ചെയ്യുന്നത്. ലേ മെറിഡിയൻ്റെ തന്നെ ഒരു സ്ഥാപനമാണ് ഈ എലോഫ്റ്റും. ഓൺലൈൻ വഴി നേരത്തെ തന്നെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊരു four star ഹോട്ടലാണ് കേട്ടോ. ഓൺലൈൻ വഴി ബുക്ക് ചെയ്തപ്പോൾ എത്ര രൂപയായി എന്നറിയണ്ടേ, ഞാൻ പറയാം കേട്ടോ. എന്തായാലും എന്താ ഫ്രണ്ട് ഓഫീസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ റിസപ്ഷനൊന്നും വീഡിയോ എടുക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും കാണിക്കുന്നില്ല. എന്തായാലും ഞങ്ങളിപ്പോൾ റൂമിലെത്തിയിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കിടിലൻ റൂമാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആക്ച്വലി ഞങ്ങളൊരു ക്യൂൺ ബെഡാണ് ഓർഡർ ചെയ്തിരുന്നത്. ഞാനിവിടെ എത്തിയപ്പോൾ ഇവരെനിക്കൊരു ഓഫർ തന്നു. ഞാൻ ഒറ്റയ്ക്കാണല്ലോ വന്നത്. രണ്ട് സിംഗിൾ ബെഡുള്ള ഒരു റൂം എടുക്കുകയാണെങ്കിൽ ചെക്ക് ഔട്ട് ടൈം അഞ്ച് മണിക്കാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തു. കാരണം എൻ്റെ ഫ്ലൈറ്റ് തൊട്ടടുത്ത ദിവസം വൈകുന്നേരത്ത് ഒൻപത് മണിക്കാണ്. അപ്പോൾ അഞ്ച് മണിക്ക് ചെക്ക് ഔട്ട് ആവുകയാണെങ്കിൽ പിന്നെ കുറച്ച് സമയം എയർപോർട്ടിൽ സ്പെൻഡ് ചെയ്താൽ മതിയല്ലോ. അങ്ങനെ എനിക്കൊരു ഓഫർ കിട്ടിയതുകൊണ്ട് ഞാൻ ആ ഒരു ഓപ്ഷനാണ് തിരഞ്ഞെടുത്തത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു hotel റൂമിൽ ഒറ്റയ്ക്ക് താമസിക്കാൻ പോകുന്നത്. അതിൻ്റേതായ പേടിയും ടെൻഷനും ഒക്കെ എനിക്കുണ്ടേ. ഇതിനു മുന്നേ ഞാൻ ഫൈവ് സ്റ്റാർ സുപ്പീരിയർ ഹോട്ടലിൽ സന്ദർശിച്ചിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത് ജർമ്മനിയിലൊരു ഹോട്ടലിൽ ഫ്രണ്ട് ഓഫീസിലാണ്.
Hi.
ഫൈവ് സ്റ്റാർ സുപ്പീരിയർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനേക്കാൾ ഫെസിലിറ്റീസ് കൂടുതലാണ്. പക്ഷേ ഇതിനും ഫെസിലിറ്റീസൊന്നും യാതൊരു കുറവുമില്ല കേട്ടോ. അതിൻ്റെ റൂമിൻ്റെ വലിപ്പം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ടോയ്ലറ്റും ഒട്ടും ചെറുതല്ല, നല്ല വൃത്തി, അതെടുത്ത് പറയുക തന്നെ വേണം കേട്ടോ. വെറ്റും ഡ്രൈയും ആയിട്ടുള്ളൊരു കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. അതും എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതാ നോക്കിയേ, ഈ ക്ലോസറ്റിൻ്റെ അടുത്തായിട്ട് ഒരു ടെലിഫോൺ വച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് എനിക്ക് അറിയത്തില്ല, അറിയാവുന്നുള്ളവരൊന്ന് പറയണം കേട്ടോ. നമുക്ക് സോപ്പൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതാ വേണമെന്നുള്ളവർക്ക് ഷവർ ജെല്ല്, കണ്ടീഷണർ, ഷാമ്പു ഒക്കെ ഈ ബാത്റൂമിൻ്റെ ഷവറിൻ്റെ അടുത്തായിട്ട് തന്നെ അവർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതുകൂടാതെ പിന്നെ പല്ല് തേക്കുന്ന ശീലമുള്ളവർക്കാണെങ്കിൽ ടൂത്ത് ബ്രഷ് ഉണ്ട്, ടൂത്ത് പേസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഷേവിങ് കിറ്റുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. എന്നാലും ഇന്നിപ്പോൾ ഞാൻ ദുബായിലെ കാഴ്ചകളൊന്നും കാണാൻ പുറത്തേക്ക് പോകുന്നില്ല. നല്ല ക്ഷീണമുണ്ട്, നല്ല തലവേദനയുണ്ട്. ബ്രദറ് പെനഡോളൊക്കെ വാങ്ങി തന്നിട്ടാണ് പോയിരിക്കുന്നത്. ഇന്നെന്തായാലും ഒന്ന് ഫ്രഷായിട്ട് നന്നായിട്ടൊന്ന് കിടന്നുറങ്ങണം. എന്നിട്ട് രാവിലെയാണ് ഞങ്ങൾ ദുബായിലെ കാഴ്ചകളൊക്കെ കാണാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്തായാലും രാവിലത്തെ കാഴ്ചകളുമായിട്ട് നമുക്ക് കാണാം. Good morning. രാവിലെ ഏഴ് മണിക്ക് അലാറമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഉറങ്ങാൻ കിടന്നത്. പക്ഷേ ഏഴ് മണിക്ക് അലാറമൊക്കെ കേട്ടു. പക്ഷേ ഇന്നലെ രാത്രിയിൽ നാലഞ്ച് വട്ടം ഞാൻ എഴുന്നേറ്റ് കേട്ടോ. നല്ല തലവേദനയായിരുന്നു. ടാബ്ലറ്റൊന്നും കഴിച്ചിട്ടൊരു കുറവും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഹസ്ബൻഡിനെ വിളിച്ചിങ്ങനെ ബുദ്ധിമുട്ടിച്ചു. ഒറ്റയ്ക്കായതിൻ്റെ ഒരു ടെൻഷൻ എനിക്കുണ്ട്. എന്തായാലും രാവിലെ കുറച്ചങ്ങ് അധികം ഉറങ്ങി കേട്ടോ. ഒരു എട്ടരയായപ്പോൾ ബ്രദറ് വിളിച്ചപ്പോഴാണ് ഞാൻ വീണ്ടും ഉണർന്നത്. എന്തായാലും ഒരു കോഫി തയ്യാറാക്കി കുടിച്ചിട്ട് എന്തായാലും അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ദുബായൊക്കെ ഒന്ന് കാണണം. പല പ്രാവശ്യം ഞങ്ങൾ ദുബായിൽ വന്നിട്ടുണ്ട്. ദുബായ് എന്നും പുതുമ നിലനിർത്തുന്നുണ്ട്. ഇന്ന് കാണുന്നതായിരിക്കത്തില്ല നാളെ കാണുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത ദുബായിക്ക് മാത്രമേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഒരു കോഫിയൊക്കെ തയ്യാറാക്കി കുടിച്ചിട്ട് ഇപ്പം എൻ്റെ തലവേദനയൊക്കെ മാ മാറും കേട്ടോ, നന്നായിട്ട് കുറവുണ്ട്. എന്തായാലും ഒരു കോഫി, കോഫിയല്ല കേട്ടോ ഞാൻ കുടിക്കാൻ പോകുന്ന, ഒരു ബ്ലാക്ക് ടീ, അതായത് നമ്മുടെ കട്ടൻ ചായ ഒന്ന് തയ്യാറാക്കി കുടിച്ചിട്ട് ഫ്രഷായിട്ട് ബ്രദറിനോടൊപ്പം പുറത്ത് പോയി കാഴ്ചകളൊക്കെ കാണണം. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നു പറയാൻ മറന്നുപോയി. അപ്പോൾ ഈ ഒരു റൂമിന് ബ്രേക്ക്ഫാസ്റ്റും കൂടി ഇൻക്ലൂഡഡ് ആയിരുന്നു കേട്ടോ. ഇതുവരെ ഞാൻ ആ റൂമിൻ്റെ ചാർജ് പറഞ്ഞില്ലല്ലേ, നിങ്ങൾക്കൊക്കെ ക്ഷമ നഷ്ടപ്പെട്ടോ എന്ന് എനിക്കറിയത്തില്ല. നാൽപ്പത് യൂറോ ആയിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഈ ഒരു റൂമിന്. ഒരു നഷ്ടവും ഇല്ല കേട്ടോ, അത്രത്തോളം ഫെസിലിറ്റീസ് ഈ ഒരു റൂമിനുണ്ട്. പിന്നെ സേഫിൻ്റെ കാര്യത്തിൽ ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് വന്ന് താമസിക്കാൻ പേടിക്കേ വേണ്ട കേട്ടോ. അത്രത്തോളം സേഫും സെക്യൂറും ആയിരുന്നു ഞാനിവിടെ. അപ്പോൾ നിങ്ങളാരെങ്കിലും ഒറ്റയ്ക്കൊക്കെ വരുമ്പോൾ ദുബായിലൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു ഹോട്ടലിൽ നിങ്ങൾക്ക് താമസിക്കാം കേട്ടോ, ഒരു പ്രശ്നവുമില്ല.
ഇതിന് മുന്നേ ഞങ്ങൾ യു എ ഇയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ ഫുജൈറയിലോ അല്ലെങ്കിൽ ഷാർജയിലോ ഒക്കെയാണ് താമസിച്ചിട്ടുള്ളത്. ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫാമിലിയൊക്കെ ഇവിടെ ഷാർജയിലുണ്ട്. അപ്പോൾ ഇത്തവണ എന്തായാലും Dubai തന്നെ സ്റ്റേ ചെയ്തിട്ട് ദുബായിലെ കാഴ്ചകളൊക്കെ കാണാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു hotel റൂമൊക്കെ ബുക്ക് ചെയ്തത് കേട്ടോ. പക്ഷേ ഹസ്ബൻഡിന് വരാൻ പറ്റാത്തത് കൊണ്ട് ഇങ്ങനെയൊക്കെ ആയി. എന്തായാലും ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇനിയിപ്പോൾ ദുബായിലെ കാഴ്ചകളൊക്കെ കാണാൻ പോകുന്നുണ്ട്. കുറച്ച് നല്ല ചൂടാണ് കേട്ടോ ദുബായിൽ. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം കറങ്ങി നടക്കാനുള്ളൊരു ക്ഷമയും ഇല്ല. എന്തായാലും കുറച്ച് മാളിലൊക്കെ ഒന്ന് പോകണം. അതുപോലെ തന്നെ ബുർജ് ഖലീഫ ഒന്ന് കാണണം. അതിൻ്റെ അടുത്തൊന്ന് പോകണം. വൈകുന്നേരത്തൊക്കെ പോയി കാണുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി, ബുർജ് ഖലീഫയൊക്കെ. എന്തായാലും പുറത്ത് പോയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ കാണും. ഇവിടുത്തെ ഫിഷ് മാർക്കറ്റിലൊക്കെ ഒന്ന് പോകണം. അപ്പോൾ വരും വീഡിയോകളൊക്കെ ഒത്ത് കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാനതാ റെഡി ആയിട്ടുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, പിന്നെ കാഴ്ചകൾ കാണാൻ പോകണം. ബ്രദറ് ഫ്രണ്ട് ഓഫീസിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ്. ഇതൊരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റാണ്. ഇത് കൂടാതെ ദോശയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സൗത്ത് ഇന്ത്യൻ ഡിഷസൊക്കെ ഉണ്ട്. അപ്പോൾ അത് വേണമെന്നുള്ളവർക്ക് അത് ട്രൈ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.